വിശുദ്ധ അഗസ്റ്റിനോസ് വിശ്വാസത്തെക്കുറിച്ച് ഇപ്രകാരമാണ് പറഞ്ഞു വയ്ക്കുന്നത്. വിശ്വാസം എന്നത് അദൃശ്യമായവ ഉണ്ട് എന്നുള്ള വിശ്വാസവും ഈ വിശ്വാസത്തിൻ്റെ പ്രതിഫലം എന്നത് അദൃശ്യമായവയെ കാണാനുള്ള ഭാഗ്യവുമാണ് എന്ന്. സ്നേഹം നിറഞ്ഞവരെ, വിശ്വാസത്തിൻ്റെ വലിയൊരു അനുഗ്രഹവും അഭിഷേകവും നമ്മിൽ നിറയപ്പെടാനായിട്ട് പ്രാർത്ഥിക്കാം. വചനം ഇങ്ങനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഹെബ്രായ ലേഖനം പതിനൊന്ന് ഒന്ന്, വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ പല സമയങ്ങളിലായിട്ട് നമ്മളെല്ലാവരും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കും. എന്നാൽ അതിൽ പല കാര്യങ്ങളും നൽകപ്പെടുന്നതായിട്ടുണ്ടാകും, പലത് നൽകപ്പെടാതെ പോകുന്നതായിട്ടുമുണ്ടാകും. എന്നാൽ കർത്താവിൻ്റെ വചനം ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്. മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ പതിനൊന്ന് ഇരുപത്തിനാല്, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദൈവഹിതത്തോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ അവിടുന്ന് നമുക്ക് നൽകും. വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതം തന്നെ ഇതിന് വലിയൊരു ഉദാഹരണമാണ്. നമ്മൾ ദൈവസ്നേഹത്തിലായിരിക്കുമ്പോൾ മറ്റെല്ലാം അവിടുന്ന് ഏറ്റെടുക്കും എന്നുള്ളൊരു ഉറപ്പിലായിരിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങളിൽ ദൈവഹിതത്തിനപ്പുറത്തേക്ക് ഒന്നും കടന്നു വരില്ല. വിശുദ്ധൻ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, love and do what you like. സ്നേഹിക്കുക, പിന്നെ നിനക്കിഷ്ടമുള്ളത് ചെയ്തുകൊള്ളുക. സ്നേഹം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ ദൈവഹിതത്തിനെതിരായിട്ടുള്ളതൊന്നും നമുക്ക് ചോദിക്കുവാനോ ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ സാധിക്കുകയില്ല. ഈ ഒരു സ്നേഹത്തിൽ നിന്നുമാണ് വിശ്വാസത്തിൻ്റെ ആരംഭവും. ഈ ഒരു വിശ്വാസത്തിൻ്റെ അത്ഭുതം എന്ന് പറയുന്നത് പല കാര്യങ്ങളിലും നമുക്ക് ഒരു കാത്തിരിപ്പ്, ഒരു പ്രത്യാശ, അത്ഭുതകരമായിട്ടുള്ള ഒരു ദൈവിക ഇടപെടലിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഈ പ്രത്യാശയെയാണ് വിശ്വാസവും അത്ഭുതവും തമ്മിലുള്ള അകലമായിട്ട് കണക്കാക്കുന്നത്. പലപ്പോഴും അത് വർഷങ്ങൾ നീണ്ടു നിന്നേക്കാം. എന്നാൽ വിശ്വാസത്തോടുകൂടെ വിശുദ്ധ അഗസ്റ്റിൻ്റെ അമ്മ മോനിക്ക പ്രാർത്ഥിച്ചതുപോലെ തൻ്റെ മകന് വേണ്ടി നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളൊന്നും കേൾക്കപ്പെടാതിരിക്കുകയില്ല. പ്രത്യേകമായിട്ടും നിങ്ങളുടെ നിയോഗങ്ങളും അനുഗ്രഹങ്ങളും ഓരോ ആഗ്രഹങ്ങളും പ്രത്യേകം ഈശോ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയത്തിൻ്റെ ഓരോ ആഗ്രഹങ്ങളും ദൈവഹിതപ്രകാരമായിട്ടുള്ളതാകാനും ആ ഒരു സ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്നും വിശുദ്ധ അഗസ്റ്റിൻ്റെ ആ ഒരു മനോഭാവത്തോടുകൂടെ ദൈവത്തെ വിശ്വസിക്കുവാനും വിശ്വാസത്തിൽ ആഴപ്പെടാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.